സർവശക്തനായ ഈ ലോകത്തിന്റെ നാഥന്റെ അനുഗ്രഹം സർവ്വചരാചരങ്ങളിലും സകല ജീവജാലങ്ങളിലും എല്ലായ്പ്പോഴും ഉണ്ടാകട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും ഞാൻ തുടങ്ങുന്നു. ഇന്ന് നമ്മുടെ സത്യവേദ സാരങ്ങളുടെ ഇന്നലെ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ 16-ാമത്തെ പേജാണ് വായിച്ചത്. ഇന്ന് നമ്മൾ 17-ാമത്തെ പേജാണ് വായിക്കാൻ തുടങ്ങുന്നത്. അതിലിങ്ങനെ പറയുന്നു, മുൻ വിധികളൊന്നും തന്നെ ഇല്ലാതെയാണ് നമ്മൾ ഈ യാത്ര തുടങ്ങുന്നത്. നമ്മുടെ ഈ യാത്ര തുടങ്ങുന്നത് മുൻവിധികൾ, ഇതുവരെ നമ്മുടെ മനസ്സിനകത്തുള്ള എല്ലാ മുൻവിധികളും മാറ്റിവെച്ചുകൊണ്ട് വേണം തുടങ്ങാനെന്ന് നമ്മൾ മുൻപ് പറഞ്ഞിരുന്നു. അങ്ങനെയാണ് തുടങ്ങുന്നത്. അങ്ങനെ തന്നെ ആയിരിക്കണം യാത്ര തുടങ്ങേണ്ടത്. ഈ യാത്രയുടെ ഓരോ ഘട്ടത്തിലും ഇതുവരെ അനുഭവിക്കാത്ത ദൈവികമായ ചില അനുഭൂതികളും സമാധാനവും ആത്മസംതൃപ്തിയുമൊക്കെ അനുഭവിച്ചറിയാൻ നമുക്ക് സാധിച്ചേക്കാം. ഈ പുസ്തകം വായിക്കുമ്പോൾ നമുക്കിതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ദൈവികമായ ചില അനുഭൂതികൾ ഉണ്ടായേക്കാം. ചില വാക്കുകൾ കേൾക്കുമ്പോൾ, ചില വാക്കുകൾ കാണുമ്പോൾ, ചില കാര്യങ്ങൾ ഇത് ഈ പുസ്തകത്തിലെ ചില കാര്യങ്ങൾ അടുത്തറിയുമ്പോൾ നമുക്കുണ്ടാവുന്ന അനുഭൂതികളാണ്. നല്ല മനസ്സുണ്ടെങ്കിലേ അതൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല മനസ്സ് ഉണ്ടായിക്കോട്ടെ. സമാധാനവും ആത്മസംതൃപ്തിയുമൊക്കെ നമുക്ക് അനുഭവിച്ചറിയാൻ സാധിച്ചേക്കാം. കളങ്കമില്ലാത്ത മനസ്സമാധാനവും ഹൃദ്യമായ ആത്മസംതൃപ്തിയും അനുഭവിച്ചറിയാൻ ഈ വേദസാര യാത്രയിലൂടെ നമുക്കെല്ലാവർക്കും സാധ്യമാകട്ടെ എന്ന് അതിയായി ആഗ്രഹിക്കുന്നു. സത്യവേദസാരങ്ങൾ മനസ്സിലാക്കുന്നതിലൂടെ എല്ലാ സഹോദരങ്ങളെയും ഒരുപോലെ കാണാനും വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാട്ടോ അത്. എല്ലാ സഹോദരങ്ങളെയും, നമുക്കിവിടെ ജാതി മത കാര്യങ്ങളൊന്നുമില്ലാതെ എല്ലാ സഹോദരങ്ങളെയും ഒരേപോലെ കാണാനുള്ള ഒരു കഴിവ് അല്ലെങ്കിൽ അതിനുള്ള മനസ്സ് ഉണ്ടാക്കിയെടുക്കാൻ ഉണ്ടാവാൻ ഈ പുസ്തക വായനയിലൂടെ സാധിച്ചേക്കാം. അവരെയെല്ലാം സ്നേഹിക്കാനും, അങ്ങനെ കാണുക മാത്രമല്ല, അവരെയെല്ലാം സ്നേഹിക്കാനും സഹായിക്കാനും നമുക്ക് കഴിയട്ടെ. അതിന് നമുക്ക് അതിനുള്ള നമുക്ക് ആഗ്രഹം ഉണ്ടായാൽ പോരാ, അത് കഴിയുകയും വേണം. പല കാര്യങ്ങളും നമുക്ക് ആഗ്രഹം ഉണ്ടാവാം, ചിലപ്പോൾ കഴിയില്ലായിരിക്കാം. പക്ഷേ ആഗ്രഹം മിനിമം, അതിന് പണച്ചെലവൊന്നുമില്ലല്ലോ. അപ്പോൾ എല്ലാ സഹോദരങ്ങളെയും ഒരുപോലെ സ്നേഹിക്കാനും അവരെ സഹായിക്കാനും നമ്മുടെ മനസ്സിൽ ആഗ്രഹം ഉണ്ടാവട്ടെ. നമ്മുടെ ഏതൊരു വിഷമഘട്ടത്തിലും അത് നമുക്ക് അത്താണിയും അഭയവും ആശ്രയവുമാകാനും മറ്റുള്ളവർക്ക് മടികൂടാതെ അത് പകർന്നു നൽകുവാനും ഇതുവരെ ഉത്തരം കിട്ടാത്ത നമ്മുടെ പല ചോദ്യങ്ങൾക്കും ഉത്തരം കണ്ടെത്താനും ഈ വേദസാരയാത്രയിലൂടെ നമുക്ക് കഴിയട്ടെ എന്നും ആത്മാർത്ഥമായി നാം ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് പലതരത്തിലുള്ള ക്വസ്റ്റ്യനുകൾ നമ്മുടെ മനസ്സിലുണ്ടാവാം. എന്തുകൊണ്ട് ഇങ്ങനെ? എന്തുകൊണ്ടാണ് ഒരു വിഭാഗം ആളുകൾ ദ്രോഹിക്കപ്പെടുന്നത്? എന്തുകൊണ്ടാണ് ഒരു വിഭാഗം ആളുകൾ ദ്രോഹിക്കുന്നത്? ചില ആളുകൾ എന്തുകൊണ്ട് വലിയ ധനികരായി, ചില ആളുകൾ എന്തുകൊണ്ട് ദരിദ്രരായി, ചില ആളുകൾക്ക് ഒരുപാട് ബുദ്ധി, ചില ആളുകൾക്ക് ബുദ്ധിയില്ല, ചില ആളുകൾക്ക് മാനസിക സമനില തന്നെ തെറ്റിയ അവസ്ഥ. ഇതൊക്കെ എന്തുകൊണ്ട്? ദൈവം എല്ലാവരെയും ഒരേപോലെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരേപോലെ അനുഗ്രഹം നൽകണ്ടേ? എന്നാൽ ഒരു യാത്രക്കാരൻ പറഞ്ഞതുപോലെ ഈ ലോകത്തിൽ നമുക്ക് അനുഗ്രഹം, നല്ല ആളുകൾക്ക് നല്ലത് ചെയ്യാത്ത ഒരു ദൈവം മരിച്ചു എന്നിട്ട് എന്ത് വാഴയ്ക്ക നൽകാനാ എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടു. അപ്പോൾ അതുപോലുള്ള ചിന്താഗതികൾ എല്ലാവർക്കും ഉണ്ടാവും. അത് നല്ല മനസ്സായതുകൊണ്ടാണ് അദ്ദേഹം അത് ദേഷ്യം വന്നിട്ടാണ് ആ ചോദിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് ഈ ലോകത്തിലെ ആളുകളെ ചില ആളുകൾ ദ്രോഹിക്കുന്നത് കാണുമ്പോൾ ആർക്കായാലും ദേഷ്യം വരും. അപ്പോൾ ഈ ദൈവം എന്ത് വാഴയ്ക്കാണ് ചെയ്യുന്നത് എന്ന രീതിയിൽ അദ്ദേഹത്തിന് ആ അറിവ് അത്ര കുറവുള്ളൂ. അതുകൊണ്ട് അദ്ദേഹം അത് ചോദിക്കുകയാണ്, സമൂഹത്തിനോട് ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിനുള്ള ഉത്തരങ്ങൾ ഈ പുസ്തകത്തിലുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിനെ പോലുള്ള അദ്ദേഹത്തിന് ചോദ്യങ്ങൾ ചോദിക്കുന്ന മനസ്സിലെ അകത്ത് അതുപോലുള്ള ചോദ്യങ്ങൾ ആരോട് ചോദിക്കാൻ കഴിയാത്ത ചോദ്യങ്ങൾ അദ്ദേഹം ഒരു വിശാല മനസ്കനായതുകൊണ്ട് തുറന്ന് ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനൊക്കെയുള്ള ഉത്തരം ഈ പുസ്തകത്തിൽ ഉണ്ട് എന്നുള്ളത് തീർച്ചയാണ്. നമുക്ക് വഴിയിൽ കാണാം. ഈ വേദസാര യാത്രയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിരൂപണങ്ങളും വിലയിരുത്തലുകളും നിർദ്ദേശങ്ങളും ചോദ്യങ്ങളും നിങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങളുമെല്ലാം ഈ സത്യവേദസാരങ്ങൾ മുഴുവനായും വായിച്ചതിന് ശേഷം തീർച്ചയായും ഉണ്ടാകണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഇവിടെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, ഒരുപാട് ആളുകൾ എന്നോട് പലതരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ഈ സത്യവേദ സാര പുസ്തകത്തെക്കുറിച്ചും യാത്രയെക്കുറിച്ചും നമ്മുടെ അഭിപ്രായങ്ങളെക്കുറിച്ചും സർവ്വമതങ്ങളെക്കുറിച്ചും ഒക്കെ. ചില ആളുകൾ ഇത് സർവ്വമത സത്യവേദമാണെന്നൊക്കെ മുൻകൂട്ടി തന്നെ അങ്ങോട്ട് തീരുമാനിച്ച് അത് ആ രീതിയിലുള്ള ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അത് പ്രത്യേകം 4.5 വർഷം മുൻപ് എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എന്ത് ചോദ്യം ചോദിക്കാം, പക്ഷെ പുസ്തകം വായിച്ചതിന് ശേഷം വേണം ചോദിക്കാൻ. ഒന്നും അറിയാതെ, പുസ്തകം വായിക്കാതെ, കാണാതെ, അറിയാതെ ചോദ്യങ്ങളും അതുപോലെ അഭിപ്രായങ്ങളും പിന്നെ മനസ്സിൽ ഉറപ്പിച്ചിട്ട് കുറേ മുൻവിധിയോട് കൂടിയുള്ള ചില കാര്യങ്ങളൊക്കെയാണ് പല ആളുകളും. ഒരു തലക്കെട്ട് കെട്ടിയ വലിയൊരു തലക്കെട്ട്, ചെറിയ കെട്ടൊന്നല്ല, വലിയ കെട്ട് കെട്ടിയ ഉസ്താദ് ഒരുപാട് പറഞ്ഞിരുന്നു ഇതിനെപ്പറ്റി. ഇയാൾ തെക്ക് നിന്ന് വടക്കോട്ട് പോവുകയാണ്, അവിടെ എന്താണ് ഇയാൾ കൊണ്ടുപോകുന്നത്, മറ്റാൾ ചോദിച്ച പോലെ എന്ത് വാഴയ്ക്കും കൊണ്ടാണ് ഈ പോണതെന്നൊക്കെ ഉള്ള രീതിയിലുള്ള വീഡിയോകൾ വരെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഈ പുസ്തകം കണ്ടിട്ടില്ല, അതിന് ഈ പുസ്തകത്തിൻ്റെ ഒന്നും ആയിട്ട് അറിയൂല്ല. അപ്പോൾ എന്നിട്ടും കാര്യങ്ങൾ, അതായത് വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ ഒരുപാട് പേര് കണ്ടാൽ വല്ല ഗുണം കിട്ടിയാലോ, അപ്പം എനിക്ക് ആദ്യം ചെയ്യണം എന്നുള്ള രീതിയിൽ പുസ്തകം വായിക്കാൻ കുറേ സമയം എടുക്കുമല്ലോ, 1008 പേജുണ്ട് ഇത്. അപ്പോൾ അത് വായിച്ച് കഴിഞ്ഞതിന് ശേഷം ചോദ്യം ചോദിക്കേണ്ടി വരില്ല. ആ ചോദ്യം ചോദിക്കാൻ ആണെങ്കിൽ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആദ്യം പുസ്തകം വായിക്കട്ടെ. ഏതൊരു മീഡിയയിലൂടെയും തുറന്ന മനസ്സോടെ ഈ യാത്രയെക്കുറിച്ച് നന്മ മാത്രം ലക്ഷ്യമാക്കിയുള്ള സംവാദങ്ങളോ ചർച്ചകളോ തീർച്ചയായും ആകാവുന്നതാണ്. തുറന്ന് പറയാണ്, നിങ്ങൾക്ക് ഏത് മീഡിയയിലും ഏത് തരത്തിലുള്ള ചർച്ചകളിലും ഉൾപ്പെടുത്താം, ക്ഷണിക്കാം. തീർച്ചയായിട്ടും വിനീതമായിട്ട് നമ്മളവിടെ എത്തും. ആ കാര്യങ്ങൾ ഏത് തരത്തിലുള്ള സംശയം ചോദിച്ചാലും അതിന് ഉത്തരം പറയാൻ ഈ പുസ്തകത്തിലൂടെ സാധിക്കുമെന്നുള്ള ഒരു വിനീതമായ ഉറപ്പ് കൂടി ഞാൻ നിങ്ങൾക്ക് ഇതിലൂടെ നൽകുകയാണ്. തീർച്ചയായും നിങ്ങളുടെ ഏതൊരു സംശയവും ചോദിക്കാം. യാത്രയിലാണ്, വിളിച്ച് ശല്യം ചെയ്യുന്ന പോലെ ചോദിക്കരുത്. എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. അതിൻ്റെ ഉത്തരം തീർച്ചയായിട്ടും ഈ പുസ്തകത്തിലൂടെ തന്നെ നൽകുന്നതാണ്. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് അടുത്ത ദിവസം നമുക്ക് 18-ാമത്തെ പേജ് നോക്കാം. 18-ാമത്തെ പേജോട് കൂടി ആമുഖം തീരും കേട്ടോ. 19-ാമത്തെ പേജ് മുതൽ നമ്മൾ നമ്മുടെ സത്യവേദ സാരങ്ങളുടെ ആദ്യത്തെ പേജ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ആദ്യത്തെ വേദസാരം നമ്മൾ വായിക്കാൻ തുടങ്ങാം.